എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 21-ാം ദശകത്തിലെ 7-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. കിഞ്ചോത്തരേഷു കുരുഷു പ്രിയയാ ധരണ്യാ സംസേവിതോ മഹിതമന്ത്രനുതിപ്രഭേദൈഃ ദംഷ്ട്രാഗ്രഘൃഷ്ടഘനപൃഷ്ഠഗരിഷ്ഠവർഷ്മാ ത്വം പാഹി വിജ്ഞനുതയജ്ഞവരാഹമൂർത്തേ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. കിഞ്ചോത്തരേഷു, കിം ച ഉത്തരേഷു, കൂടാതെ ഈ ഹിരൺമയത്തിൻ്റെയും വടക്ക് ഭാഗത്തുള്ള കുരുഷു കുരുവർഷത്തിൽ പ്രിയയാധരണ്യ പ്രിയതമയായ ഭൂമിദേവിയാൽ സംസേവിതോ നന്നായി സേവിച്ചു കൊണ്ടിരിക്കുന്നവനും മഹിതമന്ത്രനുതി പ്രഭേദൈ മഹിത മനോഹരങ്ങളായ അനവധി സ്തോത്രങ്ങളെ കൊണ്ടും മന്ത്രങ്ങളെ കൊണ്ടും ദംഷ്ട്രാഗ്ര തേറ്റകളുടെ അറ്റം കൊണ്ട് ദംഷ്ട്രാഗ്രഘൃഷ്ട ഈ തേറ്റകളുടെ അറ്റം കൊണ്ട് മേഘങ്ങളെ കൂട്ടി ഉരുമ്മുന്ന, അതായത് ദംഷ്ട്രാഗ്രഘൃഷ്ട ഘനപൃഷ്ട ഗരിഷ്ടവർഷ്മ ഊക്കൻ ശരീരമുള്ളവനുമായ ത്വം അങ്ങ് പാഹി രക്ഷിക്കണമേ. ആരാ രക്ഷിക്കേണ്ടത്? വിജ്ഞനുത യജ്ഞവരാഹമൂർത്തേ, ജ്ഞാനികളാൽ സ്തുതിക്കപ്പെട്ട യജ്ഞസ്വരൂപിയായ വരാഹമൂർത്തിയായ അങ്ങ് ഞങ്ങളെ രക്ഷിക്കണമേ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? കൂടാതെ വടക്കുഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കുരുവർഷത്തിൽ പ്രിയതമയായ ഭൂമിദേവിയാൽ മഹിത മനോഹര മന്ത്രങ്ങളെ കൊണ്ട് സേവിക്കപ്പെടുന്നവനും മേഘമണ്ഡലവുമായി കൂട്ടിയുരുമ്മുന്ന തേറ്റകളോടും വരാഹത്തിൻ്റെ തടിച്ച ശരീരത്തോടു കൂടിയവനുമായി അഭിജ്ഞന്മാരാൽ വാഴ്ത്തപ്പെടുന്ന യജ്ഞസ്വരൂപിയായ വരാഹമൂർത്തേ അങ്ങ് എന്നെ രക്ഷിക്കണമേ. ഹരേ കൃഷ്ണ.